ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിതാ വീണ്ടും കോഡ് സെറ്റായിട്ടാണ് എത്തിയിട്ടുള്ളത്. embroidery codeset കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ rayon ഇൽ വരുന്നൊരു codeset ഉണ്ട്. പിന്നെ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിട്ടുള്ള chunny meterial വന്നിട്ടുള്ളൊരു കോഡ് സെറ്റും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗിവ് അവേയുടെ കാര്യം മറക്കണ്ട. നമ്മൾ പതിനഞ്ചാം തീയതി വരെ ഇടുന്ന വീഡിയോസിന് ലൈക്ക് ചെയ്യുക, നല്ലൊരു കമൻറ്റും ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു കോഡ് സെറ്റാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുത്തോളൂ കേട്ടോ. കമൻറ്റ് മാത്രം ഇടാതെ ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. നമ്മൾ സാധാരണ രണ്ട് പീസസ് എങ്കിലും എടുക്കുമ്പോഴാണ് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ടായിരുന്നത്. കേരളത്തിലാവുമ്പോൾ, അതർ സ്റ്റേറ്റ് ആവുമ്പോൾ ഫോർ പീസസ് എങ്കിലും എടുക്കണം. ഇന്ന് നമ്മൾ സ്പെഷ്യൽ വീഡിയോ ആണ്. നിങ്ങൾ സിംഗിൾ എടുത്താലും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഹോൾഡ് ചെയ്ത് വെക്കില്ല കേട്ടോ. നമുക്ക് കളക്ഷൻസ് കാണാം. ഇപ്പോൾ ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ രണ്ട് ബട്ടണാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുക, ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഹിഡൻ ബട്ടണാണ് കേട്ടോ. അപ്പോൾ സ്ലീവ് ഒരു ഇരുപത് ഇരുപത്തൊന്ന് ആ ഒരു ലെവലിൽ കിട്ടും കേട്ടോ. പാൻറ്റ് കിട്ടുന്നത് മുപ്പത്തൊമ്പത് ആ ഒരു ലെങ്ത്തിൽ പാൻറ്റ് കിട്ടും. പാൻറ്റിൻ്റെ ലെങ്ത്ത് ഞാൻ കൊടുത്തിട്ടില്ല ഇവിടെ. പിന്നെ ഒരു ഹാഫ് ലൈനിങ്ങും കൂടെ ഉണ്ടാവും കേട്ടോ. എംബ്രോയ്ഡറിങ് ആണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. ഈ ഫ്രണ്ടിൽ കാണുന്ന പോലെ തന്നെ ബാക്കിലും അതുപോലെ embroidery വർക്ക് ഉണ്ടാവും കേട്ടോ. കോളർ ടൈപ്പാണ്. അപ്പോൾ ഇത് ഡബിൾ എക്സൽ ആണെങ്കിലും ഇത് ചെസ്റ്റ് ഇരുപത്തൊന്നേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എക്സൽ ലാർജറൊക്കെ എടുത്താൽ മതിയാവും. അപ്പോൾ നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക. സൈസൊക്കെ ഞാൻ മേലെ മെഷർ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. സൈസിൻ്റെ കാര്യത്തിൽ നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, ഡാമേജോ കളർ ഫേഡോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കണം. എന്നാലാണ് നമുക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്ത് തരുള്ളൂ കേട്ടോ. ഓപ്പൺ വീഡിയോയിൽ നിങ്ങളെ കംപ്ലൈൻറ്റ് എന്താണെന്ന് കാണിക്കണം. അത് കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കുക. അതുപോലെ തന്നെ പാഴ്സൽ ഓപ്പൺ ആക്കുമ്പോൾ മുതലേ വീഡിയോ എടുക്കണം കേട്ടോ. പൊട്ടിച്ചതിന് ശേഷം വീഡിയോ എടുക്കരുത്. നിങ്ങൾ പൊട്ടിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ വീഡിയോ എടുത്ത് തുടങ്ങുക. നന്നായി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ക്യാമറ ഓഫ് ആക്കുക കേട്ടോ. ഇൻ കേസ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കുക. എന്നാലാണ് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്തു തരുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വേറൊരു മോഡലാണ് കാണിക്കുന്നത്. നല്ലൊരു പീക്കോ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾക്കിതിൽ എങ്ങനെ കാണുന്നതെന്ന് അറിയില്ല, പക്ഷെ നല്ലൊരു കളറാണത്. അപ്പോൾ ഇത് ഡബിൾ എക്സലിൻ്റെ സൈസ് തന്നെയാണ് കേട്ടോ. ലെങ്ത്ത് നാൽപ്പത്തഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് അതിൻ്റെ തന്നെ ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും മുന്നോട്ട് നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ കമൻറ്റ് മാത്രം ഇടാണ്ട് ലൈക്കും കൂടെ ചെയ്യാട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ പതിനഞ്ചാം തീയതിയാണ് നമ്മൾ നറുക്കെടുക്കുന്നത്, വിന്നറിന് അനൗൺസ് ചെയ്യുന്നത് കേട്ടോ. നെക്സ്റ്റ് വേറൊരു മോഡലാണ് കാണിക്കുന്നത്. ഇതിൻ്റെ അടിയിൽ മാത്രം കുറച്ചൊരു embroidery വന്നിട്ട് സിമ്പിളായിട്ട് വന്നിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. ആ സെയിം മോഡൽ തന്നെ, സെയിം എംബ്രോയ്ഡറിങ് തന്നെ അതിൻ്റെ ബാക്കിലും അതുപോലെ വന്നിട്ടുണ്ടാവും. അപ്പോൾ വിത്ത് ഹാഫ് ലൈനിങ്ങും കൂടെ ഉണ്ടാവും കേട്ടോ. നമ്മളിപ്പോൾ കാണിച്ചതിൻ്റെതൊക്കെ മെറ്റീരിയൽ വരുന്നത് ഹെവി ഡെൽറ്റയാണ് കേട്ടോ. ഹെവി ഡെൽറ്റ ക്രഷാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ചിക്കു കളറാണ് കേട്ടോ. അതിൻ്റെ ചെസ്റ്റ് വരുന്നത് ഇരുപത്തി ഒന്നാണ്. അപ്പോൾ എക്സൽ ലാർജർ എടുത്താൽ മതി. നിങ്ങൾ സൈസ് ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ എല്ലാത്തിൻ്റെയും മെഷർ ചെയ്തിട്ട് മേലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൈസ് ഡബിൾ എക്സൽ ആണെന്ന് കരുതിയിട്ട് കറക്റ്റ് ഡബിൾ എക്സൽ ഉള്ളവർ കയറി എടുക്കരുത്. കാരണം ചെസ്റ്റ് അളവും കൂടെ നോക്കട്ടെ. ചിലതിൻ്റെ അത് ചെസ്റ്റ് ഇരുപത്തൊന്നേ കിട്ടുന്നുള്ളൂ. നെക്സ്റ്റ് നമ്മൾ റയോണിൽ വന്നിട്ടുള്ളൊരു കോഡ് സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഹെവി റയോണാണ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ സൈഡ് പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുന്നതിലുള്ളതാണ്. അത് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. പക്ഷെ വേണമെന്ന് പറഞ്ഞവരൊന്നും പിന്നെ അഡ്രസ്സ് ഇട്ട് മാത്രം ഇട്ട് വന്നിട്ട് പോയി, പേയ്മെൻറ്റ് ഇട്ട് തന്നില്ല. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം ഹോൾഡ് ചെയ്ത് വെച്ചില്ലേ വെച്ചിരുന്നു. പക്ഷെ ആരാണ് പറഞ്ഞതെന്ന് നമുക്ക് ഓർമ്മയില്ല. അപ്പം നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കട്ടെ, വെറുതെ ഒരു എൻക്വയറി ചെയ്യരുത്. നിങ്ങൾ പ്രൊഡക്റ്റ് എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കട്ടെ. അപ്പോൾ ഇത് വീണ്ടും ഒരുപാട് പേര് നമ്മളടുത്ത് ചോദിച്ചു വന്നിരുന്നു. പക്ഷെ ആരാണ് ചോദിച്ചതെന്ന് നമുക്കറിയില്ല. അപ്പം അവർക്കും നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. അത് വേണമെന്ന് പറഞ്ഞവരാണെങ്കിൽ അത് എടുക്കുകയും ചെയ്തില്ല. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് സി വൈ മെറ്റീരിയലിൽ വന്നിട്ടുള്ള സി വൈ മെറ്റീരിയലിൽ എംബ്രോയ്ഡറിങ് വന്നിട്ടുള്ള ഐറ്റാണ് കേട്ടോ. ഡബിൾ എക്സ് എൽ ആണെങ്കിൽ അതിൻ്റെ ചെസ്റ്റ് ഇരുപത്തി മൂന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ മെറ്റീരിയൽ മാറുന്നതിനനുസരിച്ചായിരിക്കും നമുക്ക് പ്രൈസ് ചേഞ്ച് വരിക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. മറ്റേതൊക്കെ നമ്മൾ ഡെൽറ്റ ആയിരുന്നു മെറ്റീരിയൽ വന്നത്. ഇത് സി വൈ മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരും കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ലൂസ് പാൻറ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇത് കുറച്ച് ലെങ്ത് ഉള്ള ടൈപ്പാണ്. നമ്മൾ നേരത്തെ കാണിച്ചത് ഷോർട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ലെങ്ത്തും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഇമ്പോർട്ടഡ് ചുന്നി മെറ്റീരിയലിൽ വന്നിട്ടുള്ള കോട്ട് സെറ്റാണ് കേട്ടോ. chunny meterial എന്ന് പറയുമ്പോൾ അറിയാലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നമ്മുടെ അബായ ഗൗണ്, അറബിക് അബായ ഉണ്ടല്ലോ, ആ ഒരു മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന് ലൈനിങ് ഉണ്ടാവില്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല അതിന് കേട്ടോ. അപ്പോൾ എക്സലാണ് വരുന്നതെങ്കിലും ഡബിൾ എക്സലിൻ്റെ സൈസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. അടിപൊളി പ്രിൻ്റാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. പിന്നെ റീസെല്ലേഴ്സിന് നമ്മുടെ പ്രൊഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഏത് കൊറിയർ വഴിയാണോ അയക്കേണ്ടത്, ഹോം ഡെലിവറി ആവുമ്പോൾ നിങ്ങൾക്ക് പോസ്റ്റ് അയച്ചാലാണ് ഹോം ഡെലിവറി ഉണ്ടാവുക. അതൊരു സെവൻ ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടും, കേരളത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ കേട്ടോ. പിന്നെ പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് നമ്മൾ അയക്കുന്നത്. പ്രൊഫഷണൽ ആകുമ്പോൾ നിങ്ങൾക്കൊരു ടു ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും. അത് നിങ്ങൾ ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. അവിടെ എത്തിയാൽ നിങ്ങൾ അവർ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ നിങ്ങളത് പോയിട്ട് കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയുന്ന കൊറിയർ വഴിയാണ് നമ്മളിവിടുന്ന് അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഹോം ഡെലിവറി വേണമെങ്കിൽ പോസ്റ്റ് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗിവ് അവേയുടെ കാര്യം മറക്കണ്ട, എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുത്തോളൂ കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ്, നല്ലൊരു മെറ്റീരിയലാണ് ഇതിട്ടത്. ഇടാനും നമുക്ക് നല്ല കംഫർട്ടായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ ഓഫറാണ്, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നിങ്ങൾ രണ്ട് പീസ് എടുക്കണമെന്നില്ല, സിംഗിൾ എടുത്താലും ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇനി നമ്മൾ മുന്നത്തെ വീഡിയോ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോഡ് സെറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കണ്ടോളൂ. അതിൽ രണ്ട് മൂന്നാല് പീസും കൂടെ അവൈലബിൾ ആണ്, ബാക്കിയൊക്കെ സോൾഡാണ് മാഷാ അല്ലാ. അതുപോലെ തന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലുള്ള വെറൈറ്റി കളക്ഷൻസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴാണ് അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത്. അപ്പോൾ ഇനിയും വെറൈറ്റി കളക്ഷൻസിൻ്റെ വീഡിയോസ് വരാനുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നല്ലൊരു കമൻറ്റും ചെയ്യുക കേട്ടോ. അതുപോലുള്ള വെറൈറ്റി കളക്ഷൻസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.